Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഈവനിങ്ങിന് അടിപൊളി ഒരു പുഡിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബൗളിൽ അരക്കപ്പ് പാലിട്ടോ, സാധാ പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ രണ്ട് എഗ്ഗ് ഇതാ പൊട്ടിച്ച് ഇടുന്നുണ്ട്. രണ്ട് എഗ്ഗ് പൊട്ടിച്ചിട്ടെടുത്തു. അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു പുഡിങ് നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്ന എന്തൊക്കെ നോക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എഗ്ഗിൻ്റെ ഉണ്ണിയൊക്കെ ഒന്ന് ഉടയുന്ന വരെ ഉടയുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ ഇടുന്നത് എന്താണെന്ന് നോക്കാം. കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഒന്നര ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കസ്റ്റാർഡ് പൗഡറും ഈ പാലും എഗ്ഗും ഒക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് കാൽ കപ്പ് പഞ്ചസാര ഇട്ടെടുക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും. അത് അതിലേക്ക് ഇട്ടെടുത്തിട്ട് പിന്നെ മധുരം ബാലൻസിന് വേണ്ടിയിട്ട് നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ എഗ്ഗിൻ്റെ മണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഏലക്ക പൗഡറോ വാനില എസൻസ് എന്തെങ്കിലും ഇടുക കേട്ടോ. ഞാൻ ഇവിടെ വാനില എസൻസാണ് ഒഴിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റീമിൻ്റെ ഒരു ഒരു പാ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഈ മാവ് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മാവ് മൊത്തം നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അതിലേക്ക് ഇറക്കി വെച്ച് വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിൻ എടുത്തിട്ടൊന്ന് കുത്തി നോക്കാം. മാവ് പിടിക്കുന്നൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ചൂടാറൊക്കെ ചെയ്ത് ഞാൻ ഈ ട്രേന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കും ചെയ്യാം, അല്ലെങ്കിൽ തണുപ്പിച്ചും കഴിക്കാം കേട്ടോ. ഇങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാൻ തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിർത്തുന്നുള്ളൂ. ഇവിടെ കുട്ടികൾക്ക് തണുപ്പിച്ചിട്ടാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബായ്.